ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്ന് കോഴിക്കോട് വന്നിട്ട് ഉണ്ടോ ഓട്ടോറിക്ഷയിലാണ്. ഞങ്ങളിവിടുത്തെ വലിയങ്ങാടിയും mittayitheruvu ഒക്കെ ഒന്ന് കാണാൻ പോവാണ്. കാരണം കാറും കൊണ്ട് ആ വഴിക്കൊന്നും പോകാൻ പറ്റത്തില്ല. ശരിക്കും ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് നല്ലൊരു സുഖം. ഇത്ര നാളായി ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ട്. ഞങ്ങളുടെ ഓട്ടോറിക്ഷ ഡ്രൈവർ നല്ലൊരു പയ്യനായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ ഞങ്ങളെ വലിയങ്ങാടിയിലും പിന്നെ മീനങ്ങാടിയിലും അതുപോലെ മറ്റേതൊക്കെ അങ്ങാടിയാണോ അവിടെ എല്ലാം കൊണ്ടുപോയി. ഈ വലിയങ്ങാടി എന്ന് പറയുന്നത് ഹോൾസെയിലിൻ്റെ ഒരു അങ്ങാടിയാണ്. ഇവിടെ ഭയങ്കര ട്രക്കുകളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. പക്ഷേ ഈ സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോകുമ്പോൾ നല്ല സുഗന്ധദ്രവ്യങ്ങളുടെ നല്ല വാസനയായിരുന്നു. ചുക്കിൻ്റെയും ഇഞ്ചിയുടെയും ഏലക്കയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ. എന്താണെങ്കിലും എനിക്കിതുവഴി വന്നത് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അത് കഴിഞ്ഞിങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ അങ്ങാടി സിനിമ? ആ അങ്ങാടി സിനിമയിൽ കണ്ട ആ തെരുവുകളൊക്കെ ഇപ്പോഴും ഓൾമോസ്റ്റ് അതേമാതിരി കണ്ടപ്പോൾ ജയൻ്റെയും പപ്പുവിൻ്റെയും സീമയുടെയും അംബികയുടെയും സുകുമാരൻ്റെയും ഒക്കെ സീനുകളൊക്കെ മനസ്സിൻ്റെ ക്യാൻവാസിൽ അങ്ങ് ഓടിയെത്തിയെന്നേ. കാരണം അങ്ങാടി സിനിമ അത്രയ്ക്ക് മനസ്സിൽ പതിഞ്ഞൊരു സിനിമയായിരുന്നല്ലോ. നിങ്ങൾ ഓർക്കുന്നില്ലേ? ഓ, അത് റിലീസായ അന്ന് ഞങ്ങൾ കാണാൻ പോയതാണ്. ഓ, അതൊരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു. ഭയങ്കര സന്തോഷമായിപ്പോയി കേട്ടോ അങ്ങാടിയിലെ സീനൊക്കെ കണ്ടപ്പോൾ. അതുപോലെ ഉണ്ടല്ലോ, വാസ്തവമാണേ, ഈ ഇവിടുത്തെ കോഴിക്കോടൻ ഹലുവ എന്ന് പറഞ്ഞാൽ എന്നാ ടേസ്റ്റാന്നോ. നിങ്ങൾക്ക് വായി വെള്ളം വന്നില്ലേ? അയ്യോ, എനിക്കിപ്പോൾ അത് ഓർക്കുമ്പോഴേ എൻ്റെ വായി വെള്ളം വരുവാണ്. അങ്ങനെ ഒരു സ്ട്രീറ്റിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇവിടെ കോഴിക്കോടൻ ഹലുവായുടെ ഒരു സ്ട്രീറ്റ് തന്നെയാണ്. എന്തുമാത്രം സൈസ് ഹലുവകളായിരുന്നെന്നറിയാമോ? അതിൻ്റെയൊക്കെ കളറുകൾ, ഏത് കളറിൽ വേണം ഹലുവ, അതെല്ലാം ഇവിടെയുണ്ട്. ആ കുറേ ഹലുവ ഞങ്ങളും വാങ്ങി. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, കോഴിക്കോട്ടെ ഓട്ടോ ഡ്രൈവേഴ്സ് ഒരു രക്ഷയില്ല കേട്ടോ. എന്നാ നല്ല കസ്റ്റമർ സർവീസ് ആണെന്നോ അവരുടേത്. കോഴിക്കോട് മുഴുവനും ഞങ്ങളെ ചുറ്റി കാണിച്ചിട്ട് മീറ്ററിൽ കണ്ട ചാർജ് മാത്രമാണ് വാങ്ങിയത്. ആ പോകുന്ന വഴിയിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വണ്ടിയിൽ നിന്ന് ഞങ്ങളെ ഇറക്കിയ സ്ഥലമൊക്കെ കാണിച്ചു. വെയിറ്റിംഗ് ചാർജ് പോലും വാങ്ങിയില്ല. ഇത് ഒരു ഓട്ടോ ഡ്രൈവർ മാത്രമല്ല ചെയ്തത് കേട്ടോ. ഞങ്ങൾക്കറിയ രണ്ട് ഓട്ടോറിക്ഷക്കാരും ഇങ്ങനെയാണ് ചെയ്തത്. ഇതെനിക്ക് പുതിയൊരു അനുഭവമായിരുന്നു. പണ്ട് കോട്ടയത്തൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ മാറിയോ അറിയത്തില്ല. ഏതാണെങ്കിലും ഇവിടെയൊക്കെ ചില ടാക്സി ഡ്രൈവേഴ്സ് ഇപ്പോഴും ഭയങ്കര ചാർജാണ് വാങ്ങുന്നത്. അതുകൊണ്ട് കോഴിക്കോട്ടെ ഓട്ടോ ഡ്രൈവേഴ്സിനിരിക്കട്ടെ ഇന്നത്തെ എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ. Thank you. അയ്യോ, മറ്റു സ്ഥലങ്ങളിലുള്ള ഓട്ടോ ഡ്രൈവേഴ്സ് ഒന്നും എന്നോട് പിണങ്ങരുത് കേട്ടോ. ഞാൻ എൻ്റെ കോഴിക്കോട്ട് വെച്ചാണ് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഓട്ടോ ഡ്രൈവേഴ്സിനെല്ലാം ഒരു ബിഗ് സല്യൂട്ട്.